അതേസമയം Samastha അതിൽ പിന്നോട്ട് പോകണം സർക്കാർ എന്തായിരുന്നു ആവശ്യം മുന്നോട്ട് വെച്ചത്.
പ്രതികരണം കേൾക്കാം.
നിങ്ങൾ സാവകാശം തരണമെന്നും അടുത്ത വർഷം അതിനെ നമുക്കെന്താക്കാം, മാറ്റവും പരിഹാരമൊക്കെ ഉണ്ടാക്കാം എന്നുള്ള ഉറപ്പ് മന്ത്രി നമുക്ക് തന്നിട്ടുണ്ട്. ആ ഒരു വിശ്വാസത്തിൽ നമ്മൾ ഇറങ്ങിയതാണ്.
അതായത് ഈ വർഷം ഇതേ രീതിയിൽ പോകുമെന്നുള്ളതാണ് മാറ്റത്തിൽ.
ഈ വർഷം ഇംപ്ലിമെൻറ്റ് ചെയ്തു പോയി, കലണ്ടർ ഇറക്കിപ്പോയി. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളതിന് അവസരം തരണം, കാ മണിക്കൂറല്ല അവസരം തരണം. അടുത്ത വർഷത്തേക്ക് ഇതിന് മാറ്റം വരുത്താൻ നമുക്ക് കൂടിയിരുന്നിട്ട് ചർച്ച ചെയ്തിട്ട് മാറ്റം വരുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ
അംഗീകരിച്ചിട്ടുണ്ട്.
എന്തായാലും മറ്റു നിയമ നടപടികളോ ഒന്നുമില്ല. ഇനി നമ്മൾ ഈ വർഷം എങ്ങനെ പോകുന്നു?
അതായത് നമ്മൾ അതായത് കാ മണിക്കൂർ മുമ്പിൽ 10 മണിക്ക് മുമ്പ് തുടങ്ങുന്നത് മദ്രസ പഠനത്തിന് ദോഷമുണ്ടാക്കുമെന്നാണ് നമ്മൾ അവതരിപ്പിച്ചത്. അതിൽ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി ചില കാര്യങ്ങളൊക്കെ നമ്മളും പറഞ്ഞു. അത് ഉൾക്കൊള്ളാൻ അവർ തയ്യാറായിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ കലണ്ടറൊക്കെ ഇറങ്ങി കോടതിയിൽ സമർപ്പിച്ചു പോയി. അതുകൊണ്ട് ഈ പ്രാവശ്യം അങ്ങനെ പോകാൻ ഞങ്ങൾക്ക് ഇനി അനുവാദം തരണം, വിഷമിപ്പിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളതിനോട് സഹകരിച്ചിറങ്ങിപ്പോരാണ് ചെയ്തത്.
ചർച്ചയിൽ തൃപ്തരാണ് അപ്പോൾ?
തൃപ്തരാണ്.